أعوذ بالله, بالله من الشيطان الرجيم بسم الله الرحمن الرحيم بسم الله الرحمن الرحيم, الله الرحمن الرحيم إذ قال لأبيه وقومه ماذا لا تعبدون إذ قال لأبيه وقومه ماذا تعبدون؟ أئفكا آلهة دون الله تريدون. آلهة دون الله تريدون. فما ظنكم برب العالمين. فما ظنكم برب العالمين فنظر نظرة في النجوم فنظر نظرة في النجوم فقال إني سقيم فقال إني سقيم فتولوا عنه مدبرين, مدبرين فراغ إلى آلهتهم فقال ألا تأكلون فراغ إلى آلهتهم فقال ألا تأكلون ما لكم لا تنطقون عليكم لا تنطقون اللهم اجعل القرآن العظيم ربيع قلوبنا ونور صوينا وجلاء حزاننا وذهاب همنا أمنا من يا رب clipping. <recess First performing> من العالمين وعليكم السلام ورحمة الله وبركاته سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك ما നാല് മാസങ്ങളാണ് അള്ളാഹു തവാല ഖുർാനിലൂടെ അതേപോലെ നബി അല്ലാഹു അലി വസ്ലമ നമുക്ക് പഠിപ്പി ഹജീസിലൂടെ പഠിപ്പിച്ചു വരുന്നത് ആ മാസങ്ങൾ ഒന്ന് റജബാണ് ശേഷം പിന്നെ തുടർച്ചയായ മൂന്ന് മാസങ്ങളാണ് അതേതാണോ ദുൽഖാദ് ദുൽഹജ് മഹറം ആ മാസത്തിൻ്റെ അവസാനത്തെ മാസത്തിൻ്റെ ആരംഭ ദിവസമാണ് എന്നാണ് നമുക്ക് ഇന്ന് കലണ്ടർ കൂട്ടിയിരിക്കുന്നത് ആ ഈ ദിവസത്തിൽ വളരെ പ്രാധാന്യമുണ്ട് ഈ മാ ഈ ദിവസങ്ങൾക്കെല്ലാം തന്നെ പ്രാധാന്യമുണ്ട് പക്ഷേ സമസ്തക്കാർ ഈ മൊഹരം ഒന്ന് മുതൽ പത്ത് ദിവസമുള്ള ദിവസങ്ങൾ രഹസ്യ ദിവസമാണ് അത് വിവാഹം നടത്താൻ പാടില്ല അതേപോലെ തന്നെ കൂടിയിരിക്കാൻ പാടില്ല അതേപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങളും ചെയ്യാൻ പാടില്ല അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നഹസ് അത് നമുക്ക് അതിൽ അപകടമായി നഹസായി നമ്മുടെ നഹസിനും എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവും എന്ന് നിലയ്ക്ക് വിലക്കി നിശ്ചിച്ച് ഇത് അള്ളാഹു അള്ളാഹു റസൂലോ നമുക്ക് പഠിപ്പിച്ച് തന്നല്ല അള്ളാഹു അള്ളാഹു റസൂല ഖുർആാനോ ഹരീസോ ഇല്ലാത്ത ഒരു പ്ര ഒരു ഒരു ഫതുവ നാം സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ആരാധിക്കുന്നതിന് തുല്യമാണ് എവിടുന്നാണ് തെളിവ് കിട്ടിയെന്ന് ചോദിച്ചേക്കാം സൂറത്ത് തോബിറായത്ത് ഇത്തഹ് അഹ് റഹ് റുബാനും എന്ന റായത്തിന് വിശദീകരമായി ഹബിസ് അല്ലാഹു അയൽ ഇസ്ലാം പറയുകയുണ്ടായി ഒരു സഹാബിഅര്യൻ ഇസ്ലാം ദീൻ ക്രിസ്ത്യാനിയായ ഒരു മനുഷ്യൻ എന്ത് ചെയ്യുന്നു ഇസ്ലാമെന്ന് സ്വീകരിക്കാൻ

എന്നതാണ് അദ്ദേഹത്തിൻ്റെ നാമം അദ്ദേഹം ക്രിസ്ത്യാനിയായിട്ട് കാഴ്ത്തിൽ ക്രിസ്ത്യ ക്തീയ മാലകളുണ്ട് അങ്ങനെ ഇസ്ലാം മതം സ്വീകരിക്കാൻ വരികയാണ് ആ സന്ദർഭത്തിൽ നബി നബിസ്വല്ലാഹു അല്ലെസ്മ സുര തൊബേൽ ഈ ആയത്ത് ഓതിക്കൊണ്ടിരിക്കുക പരാണനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അദ്ദേഹം നിഷേധിക്കുകയാണ് ഇല്ലല്ലോ ഞങ്ങൾ പണ്ഡിത പോലും ആരാധിക്കുന്നില്ലല്ലോ എന്ന് പറയുകയുണ്ടായി ഇല്ലാതെ ഉണ്ട് എന്ന് പറഞ്ഞ് നബിസ്ലിം പറയുന്നു അള്ളാഹുദറാമാക്കിയ കാര്യം അവർ ഹലാലാക്കുന്നില്ലേ ഉണ്ട് ഹലാലാക്കിയ കാര്യം ഹറാമാക്കുന്നില്ലേ ഉണ്ട് അത് അങ്ങ് നിങ്ങളത് സ്വീകരിക്കുന്നില്ലേ ഉണ്ട് അതാണ് അവർക്കുള്ള ആരാധന എന്നാണ് അതേപോലെ തന്നെ അപ്പോൾ അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത് ഒരു ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ടല്ല ഞാൻ നിബിസുല ഇസ്ലമയും അദ്ഹ് റസൂലും പറഞ്ഞതനുസരിച്ച് നിങ്ങളെ പ്രെ മുമ്പിൽ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത് അതായത് അള്ളാഹുത്താല ഹറാമാക്കിയത് ഹലാലാക്കുക അള്ളാഹുത്താല ഹലാലാക്കിയത് ഹറാമാക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പവിത്രമായ മാസങ്ങൾ നാലെണ്ണമാണ് ആ നാലെണ്ണെണ്ണു വെച്ച് അവസാനത്തെ മാസത്തിലാണ് നാം എന്നാണ് നമ്മൾ കലണ്ടർ സൂചിപ്പിക്കുന്നത് ഇതാണ് മെഹർ ഒന്ന് അപ്പോൾ ഇന്ന് ഇന്ന് എന്ത് ചെയ്യുന്നു ഇന്ന് മുതൽ പത്ത് ദിവസം പ്രത്യേകം നാസായി എന്ത് ചെയ്യുന്നു സമസ്തക്കാർ അത് എന്താണ് പ്രഖ്യാപിച്ചിരുന്നത് നല്ല നല്ല കാര്യം ചെയ്യാൻ പാടില്ല നമ്മൾ നോക്കുക പരിശോധിച്ച് നോക്കിയും കുടിയൊരുക്കലുണ്ടാവില്ല എല്ലാങ്ങളും ഉണ്ടാവില്ല മെഹറമ്പത്തി എന്നുള്ളതാണ് അതുകൊണ്ട് നമ്മളെ എത്ര ഈ മാസങ്ങളിൽ നമ്മൾ ധാരാളമായി എന്നാ അള്ളാഹ് പറഞ്ഞാൽ തടസ്സൂര് പറഞ്ഞത് ഹദീസ് കൂർവ് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന് വളരെ ഇഷ്ടപ്പെട്ട ദിവസങ്ങളാണ് ഈ ഈ മാസങ്ങളിൽ ദിവസങ്ങൾ അന്നത്തെ ദിവസങ്ങളിൽ നമ്മൾ ധാരാളമായി എന്ത് ചെയ്യുന്നു പുണ്യകർമ്മങ്ങൾ ചെയ്യുക വള്ളം സുന്നത്തമായ കാര്യങ്ങൾ നമ്മൾ ധാരാളം ചെയ്യുക ആ അത് അള്ളാഹുന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് നോ നോമ്പ് നോടിക്കുക മറ്റുള്ള പുണ്യകർമ്മങ്ങളൊക്കെ തന്നെ ഫലം സുന്നത്തമായ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്ന അള്ളാഹുനു കൂടുക അടുക്കുക അപ്പം ആ ഇന്നല്ല ഹറാമായ കാര്യങ്ങൾ പൂർണ്ണമായി ഉറ്റി നോക്കുകയും ചെയ്യുക അതാണ് നാം പ്രധാനമായും മനസ്സിലാക്കേണ്ടത് അതിനാണ് അതിനാണ് നമ്മൾ വിലക്ക് ഇന്നല്ല പുണ്യകർമ്മം ചെയ്യുന്നല്ല വിലക്ക് യഥാർത്ഥത്തിൽ സമസ്തക്കാര് പുണ്യകർമ്മം ചെയ്യുന്നതിന് വിലക്ക് നിശ്ചയിച്ചിരിക്കുകയാണ് മായ കാര്യങ്ങൾ എന്തു ചെയ്യുന്നു വളരെയധികം ഗൗരവത്തോടു കൂടി അതിന് വിട്ടു നിൽക്കണം എന്നാണ് പറയുന്നത് ഈ മാസങ്ങളിൽ വിശദീകരണം ആയത്തുകളിലും ഹരികളിലും നമുക്ക് കാണാം അതിനെ മറ്റുള്ള മാസങ്ങളിൽ നമ്മൾ കുറ്റകരമായ കാര്യം ചെയ്യുന്നേക്കാളും വമ്പിച്ചതാണ് ഈ മാസങ്ങൾ കുറ്റം ചെയ്യുന്നത് എന്ന പോലെ പുണ്യകർമ്മം ചെയ്യുമ്പോൾ വളരെയധികം പുണ്യം കിട്ടുന്നതാണ് ഈ മാസങ്ങളിൽ പ്രഭാനെ പറ്റി നമുക്ക് മറ്റു മാസം വന്നാൻ പറ്റി അള്ളാഹുത്താലും പഠിപ്പിച്ചു തന്നു ലലിത കദറിനെ പറ്റി പഠിപ്പിച്ച് തന്നിട്ടുണ്ട് അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊണ്ടുപോകുന്നത് തന്നെ നമ്മൾ ഇത് ചെയ്യണം ഈ മാസങ്ങളിൽ ദിവസങ്ങളിൽ കൂടുതൽ പുണ്യകർമ്മം ചെയ്യുക ആ എന്താ നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ള അത് ഖുറാൻ പഠിക്കുക അതിൽ ഏറ്റവും പ്രധാനമായ ഒരു ഫറായ ഒരു അമലാണ് ശ്രദ്ധയിൽ നിന്നപ്പെടുത്തുന്നത് ആ ഖുർആൻ അർത്ഥത്തോടു കൂടി വായിച്ചു പഠിക്കുക അതിൻ്റെ ഹുഷ്വറായ എം ബി സു അല്ലാഹു ഇസ്ലാം ഹൈദീഖിനെ പഠിക്കുക അത് എം ബി സാഹുഖു ഇസ്ലം പതിമൂന്ന് വർഷക്കാലം നമുക്ക് അഞ്ചൊക്കെ നമസ്കാരം വരെ നിർബന്ധമാക്കിയതിന് മുമ്പേ മക്ക ജീവിതത്തിൽ അത് നബി ചെയ്യുന്നു അലൈഹി വസല്ലം അല്ലാഹു പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു ആ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പതിമൂന്നാമത്തെ വർഷം ഇതിനെ തൊട്ട് മുമ്പാണ് നമസ്കാരം പോലും നമുക്ക് നിർബന്ധമാക്കിയുള്ളത് തൊലബിള്ളി പരിഹൃത്തും അതായത് മുസ്ലിം മുസ്ലിമാണ് എല്ലാ ആണ് ഒണ്ണുങ്ങളും മുമ്പേ അരിമ പഠിക്കുക എന്നുള്ളത് അത് നിർബന്ധമാണ്

ഖബറിൽ ചോദ്യം ചോദ്യം ഒരു വിജ്ഞാനം മാത്രമല്ല മറുപടി പറയണം കിതാബ് വായിച്ചു പഠിച്ചു അത് ചുണ്ടുകൊണ്ട് വായിച്ചു പഠിച്ചാൽ മാത്രം പോരാ അതിന്റെ അർത്ഥം ഉൾക്കൊണ്ട് വായിച്ചു പഠിക്കണം അറബികൾക്ക് അർത്ഥം ഉൾക്കൊണ്ട് വായിച്ച് പഠിക്കണ ആവശ്യമില്ല അവരുടെ ഭാഷ കൂടെ അവതരിപ്പിച്ചിട്ടുള്ളത് വിശീകരണം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും നമുക്ക് ഇത് രണ്ടും എന്താണ് അറബിയിലായത് കൊണ്ട് നമ്മളെ ഭാഷയില്ലാത്തോണ്ട് നമ്മൾ വായിച്ചു പഠിക്കണം എവിടുന്നു കിട്ടി ரெண்டாம் மறுபடியும் பரையண்டது ചിതാബല്ല ആമന്ദ് ബിഹി ഞാൻ വിശ്വസിച്ചു എന്നാ വിശ്വസിക്കുന്ന എന്ത് വേണം അർത്ഥത്തോടെ നമ്മൾ വായിച്ചു പഠിക്കണം നമുക്ക് നമുക്കറിയാത്തൊരു ഭാഷയിലെ ഒരു കത്തെ എഴുതിയാലേ നമുക്കറിയില്ല മറ്റൊരാളെ സമീപിക്കുകയാണ് അപ്പം ഇത് അങ്ങനെ ആയിക്കൂടാ അവരും ചോദിക്കുക ആമന്ദ് ബിഹി വിശ്വസിക്കണം എന്ന് മറുപടി പറയണമെങ്കിൽ ഈ വിശ്വസത്തോട് വായിച്ചു പഠിക്കണം അതേ തഫ് ഇറും വായിച്ചു ഹരി വായിച്ച് പഠിക്കണം അവർക്കത് സാധിക്കുകയുള്ളൂ അത് ഓർക്കുക അതേപോലെ തന്നെ ബിഹി ഞാൻ സത്യമാക്കി എന്ന് കൂടി നമ്മൾ ചേർത്തിപ്പറയണം അതെന്താണ് എങ്ങനെ സത്യമാക്കുക അത് നിർബന്ധ കല്പനങ്ങൾ പൂർണ്ണമായി കർമ്മങ്ങൾ എങ്ങനെയാണ് സാഹിബ് പഠിപ്പിച്ചു ആ കാര്യങ്ങൾ ജീവിതത്തിൽ അതാണ് എന്ത് അത് സത്യമാക്കുക അങ്ങനെ നമുക്ക് മറുപടി പറയുമ്പോൾ അവരിൽ നിന്നും നമുക്ക് അവരിലേക്ക് ഒരു പുഞ്ചിരിച്ചു കൊണ്ടൊരാൾ വരും ആരാണ് നീ എന്ന് ചോദിക്കുമ്പോൾ ഇരിക്കയാണ് ആ സർ ഉറങ്ങിക്കോ എന്ന് പറയുന്ന കവാടം തുറങ്ങ കൊ കൊടുക്കപ്പെടും എന്നൊക്കെയാണ് അതിഥികൾ വന്നിട്ടുള്ളത് അപ്പോൾ ആ കുർവാൻ പഠിക്കാൻ വേണ്ടിയാണ് ഈ പള്ളിയിൽ നമ്മൾ ഇപ്പോൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ആ പള്ളിയിലാകുമ്പോൾ പ്രത്യേകത കൂലിയുണ്ട് ചർച്ച ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകത കൂലിയുണ്ട് നമ്മൾ ഉള്ളത് പല ആളുകളും നമസ്കാരം കഴിഞ്ഞുകൊണ്ട് അപ്പുറം എടുത്തും മഴ കാരണത്താൽ വരാന്തയിലിരുന്നു കൊണ്ട് ചർച്ച ചെയ്യണു അതേപോലെ പീഡിയക്കൊലായിൽ ഇരുന്ന് ഇരുന്ന് മഴ പോകാൻ വേണ്ടി വിട്ടു നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ വന്നപ്പോൾ കണ്ടത് ആ മനുഷ്യന്മാർക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് ഈ ഇന്ത്യയിൽ കുറച്ചെങ്കിലും അഞ്ച് മിനിറ്റെങ്കിലും ഉള്ള സമയം മഴ തോരന്ന് വരെ ഇവിടെ ഇരുന്നുകൊണ്ട് ആ ആ ഇരുന്ന് ഇഷ്ടം നന്നായിരുന്നു എന്തുകൊണ്ട് ഇരുന്നില്ല അവർക്ക് അറിയില്ല പല ആളുകളും അപ്പുറം പോയി പോയിക്രതുവാക്കൾ ചൊല്ലു നമ്മുടെ സസ്യം ഒഴിഞ്ഞു പോയിരിക്കും നിൽക്കുകയാണ് അവർക്കറിയില്ല അറിയില്ല ചൊല്ലുന്നത് ചൊല്ലും നല്ലത് തന്നെയാണ് പക്ഷേ ഇത് ഫെറാണ് ഈ ഫെറലിൽ അത്ര ഒരു കൂലി നമുക്കില്ല കാരണം എവിടുന്നേ കിട്ടി ഇക്കാമത്ത് കൊടുക്കുമ്പോൾ നമ്മൾ സുന്നത്തിനെ അസ്വരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ ആ എന്തു ചെയ്യണം ആ സുന്നപേക്ഷിച്ചുകൊണ്ട് നമസ്കാരത്തിൽ ചേരണം കാരണം ഫെറലിന് കിട്ടുന്ന കൂലി ഒരു ലക്ഷമാണെങ്കിൽ സുന്നത്തിന് നമുക്ക് കിട്ടുന്ന കൂലി ഒന്നാണെന്ന് മനസ്സിലാക്കുക ഉദാഹരണം പറഞ്ഞാൽ അതിലേറെയാണ് അപ്പം അതുകൊണ്ട് ഈ ഒന്നിനു വേണ്ടി സമയം നഷ്ടപ്പെടുത്തരുത് എന്ത് ചെയ്യണം കൂടുതൽ കിട്ടലിലേക്ക് നമ്മൾ മുൻകേരണം മുന്നേറുക അവ ഒരു ബോധം നമുക്ക് ഉണ്ടാവുക എന്തുകൊണ്ട് ആളുകൾ ചെയ്യുന്നു മുജാഹിദീങ്ങൾ പോലും എലിമില്ല ചില പണ്ഡിതന്മാർ പോലും തെറ്റു കുറ്റങ്ങളുണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചനം നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടിരിക്കുന്നത് അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ പണ്ഡിതം പിൻപറ്റരുത് നമ്മളെന്തിനാണ് കുർഹാൻ ഹൈദ്യം പഠിക്കണം നമ്മൾ വഴി പോകും അതാണ് ഫാത്തിയിലൂടെ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നത് ശ്രോത്തല്ലതീന ശ്ലോത്തം ചൊവ്വായ പാതി ഞങ്ങളെ നയിക്കണമേ അള്ളാഹു പ്രാർത്ഥിക്കണേ ജീവിച്ചുണ്ട് ശരിക്കും അത് വേണ്ട ബഹാലൻ വായിച്ചവരുടെ പാതയുമല്ല അതാണ് നമ്മളെ വിഷയം ആരാ വായിച്ചത് പഠിച്ചതുമില്ല പ്രവർത്തിച്ചുമില്ല പോയാണാം അപ്പൊ പഠിക്കുക പ്രവർത്തിക്കുക പഠിക്കണം പ്രവർത്തിക്കണം ഏർ ஏ மட்டோர் பிரோதம் செய்து கொடுக்கணும் நம்ம தர்பமான ஆஃபரில் உள்ளதே போகத்தோடு கூடி நம்மளெந்தா സ്വൽപ്പ സമയം ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ എന്തിനു വേണ്ടിയിട്ട് ഈ മൊഹറം പത്തിൻ്റെ സ്വീകരിച്ചു കൊ മൊഹർ ഒന്നിനെ സ്വീകരിച്ചുകൊണ്ട് സാധാരണത്തിൽ കൂടുതലായി എന്തെങ്കിലും പുണ്യകർമ്മം ചെയ്തു കൊണ്ട് മുന്നേറുവാൻ അള്ളാഹു നമുക്ക് സൗഷി ചെയ്യട്ടെ അതിനെതിരായി എപ്പോഴും സുറുഹാത്തിൽ മുസ്തഖിമിൽ ഇരിക്കുന്ന പിശാചിൻ്റെ ഷെറിൽ നിന്ന് അള്ളാഹു നാമ രക്ഷകുമാരാക്കട്ടെ സുഹാൻ അക്കാഹു മെഹന് رسول الله صلى الله عليه وسلم أحب الأعمال إلى الله تعالى أدوه موقلا نبي صلى الله عليه وسلم رأيه نداي لينغال بديواي شيء لينغال غارينغال يندن الله مغفر الله مغفر ويني من الله فينا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم نعوذ بك من شر من نبيك محمد صلى الله عليه وسلم هذا مستعان لا حول ولا قوة إلا بالله السلام السلام عليكم ورحمه الله